അപ്പോൾ 2025-ൽ USA ഒന്നാം സ്ഥാനവും ചൈന രണ്ടാം സ്ഥാനവും ജർമ്മനി മൂന്നാം സ്ഥാനവും ഇന്ത്യ നാലാം സ്ഥാനത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. ഈ ഡേറ്റ നമ്മളെ കാണിക്കുന്നത് 2010-ന് ശേഷമാണ് പെട്ടെന്ന് പടിപടിയായിട്ട് ഇന്ത്യ ഒമ്പതാം സ്ഥാനത്ത് നിന്ന് 125 billion US dollar, billion, million അല്ല, ബില്യൺ US ഡോളറാണ് നമുക്ക് വിദേശ പണമായിട്ട്.
നമസ്കാരം. 2025-ൽ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി, അതായത് നാലാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറും എന്നുള്ള റിപ്പോർട്ട് IMF ഈ അടുത്താണ് പുറത്തുവിട്ടത്. എന്തായാലും ഈ വരും വർഷങ്ങളിലും ഇന്ത്യയുടെ സാമ്പത്തിക ഗതി എങ്ങനെയായിരിക്കും? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുന്നത് സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസറായിരുന്ന BA Prakash സാറാണ്.
അതായത് ഇപ്പോൾ ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറുന്നു എന്നാണ് IMF, International Monetary Fund ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കഴിഞ്ഞ മാസം അവരുടെ പുതിയ കണക്കിൽ പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഞാൻ ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഒന്ന്, ലോകത്ത് ഇന്ത്യൻ സമ്പദ്ഘടനയുടെ സ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം എത്രത്തോളമാണ്, കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിൽ ഇന്ത്യൻ സമ്പദ്ഘടന എത്രത്തോളം മാറി, നമ്മൾ നേരത്തെ വളരെ ഒരു മോശം സ്ഥിതിയിലായിരുന്നു, അതിൽ നിന്ന് എത്രത്തോളം മാറി, ഇതിന് സഹായിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ, നയങ്ങൾ എന്തൊക്കെയായിരുന്നു, അതോടൊപ്പം തന്നെ ഈ മോഡി സർക്കാരിൻ്റെ കാലത്തും ഇതിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഈ നയങ്ങൾ വന്നിട്ടുണ്ടോ. അങ്ങനെ ചുരുക്കത്തിൽ ഇന്ത്യയുടെ ഈ നാലാം സാമ്പത്തിക ശക്തിയായിട്ട് ഉയരുന്നതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. നമ്മളിത് പരിശോധിച്ചാൽ കാണാമെന്നുള്ളൊരു കാര്യം, ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ടാണ് ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും പിന്നീട് അവരുടെ മൊത്തം GDP പറ്റിയുള്ള കണക്കും അത് പ്രസിദ്ധീകരിക്കുന്നത് ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. അപ്പോൾ അവരിപ്പോൾ അവരുടെ അവസാനത്തെ എസ്റ്റിമേറ്റിൽ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2025-ൽ ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് എത്തും. അപ്പോൾ 2025-ൽ USA ഒന്നാം സ്ഥാനവും ചൈന രണ്ടാം സ്ഥാനവും ജർമ്മനി മൂന്നാം സ്ഥാനവും ഇന്ത്യ നാലാം സ്ഥാനത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. ഇപ്പോൾ 2024-ൽ ജപ്പാനാണ് നാലാം സ്ഥാനത്തുള്ളത്. ആ ജപ്പാനെ മാറ്റിക്കൊണ്ടാണ് 2025-ൽ ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇതിൽ തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം ഇന്ത്യക്ക് വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു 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 നേട്ടമാണ്. ഇന്ത്യക്കാർക്ക് തന്നെ വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. ലോകത്തെ ഏറ്റവും ഒരു ഒരു വലിയ തലയെടുപ്പുള്ള ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇനി അടുത്ത് ഈ കഴിഞ്ഞ ഒരു കാൽനൂറ്റാണ്ട്, അതായത് 2000 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ മാറ്റം എങ്ങനെയായിരുന്നു എന്ന് കൂടെ നമുക്ക് നോക്കാം. അതായത് 2000-ൽ ഇന്ത്യ ലോകത്തിലെ 13-ാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായിരുന്നു. ഏറ്റവും കൂടുതൽ GDP ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. അന്ന് USA ആയിരുന്നു ഒന്നാം സ്ഥാനം, ജപ്പാൻ രണ്ടാം സ്ഥാനം ആയിരുന്നു അന്ന് 2000-ൽ. ഈ 2005-ൽ ഇന്ത്യ 13-ാം സ്ഥാനത്തായിരുന്നു. 2010-ൽ ഇന്ത്യ 9-ാം സ്ഥാനത്തേക്ക് മാറി. പിന്നെ ഈ 2025-ൽ, ഈ 2010-ന് ശേഷമാണ് കൂടുതൽ ഒരു വലിയ മാറ്റങ്ങൾ വന്നത്. 2015-ൽ ഇന്ത്യ 7-ാം സ്ഥാനത്തേക്ക് മാറി, 2020-ൽ 6-ാം സ്ഥാനത്തേക്ക് മാറി, 2020-ൽ 5-ാം സ്ഥാനത്തേക്ക് മാറി, 2025-ൽ ഇന്ത്യ 4-ാം സ്ഥാനത്തേക്ക് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഡേറ്റ നമ്മളെ കാണിക്കുന്നത് 2010-ന് ശേഷമാണ് പെട്ടെന്ന് പടിപടിയായിട്ട് ഇന്ത്യ 9-ാം സ്ഥാനത്ത് നിന്ന് ഏതാണ്ട് 4-ാം സ്ഥാനത്തേക്ക് വരുന്നു. പിന്നെ 2020 മുതൽ 24 വരെയുള്ള കാലഘട്ടത്തിൽ USA ആണ് ഒന്നാം സ്ഥാനത്ത്. ഈ 2020-ലൊക്കെ ജപ്പാനായിരുന്നു, 2020-ലും 2025-ലും ജപ്പാനായിരുന്നു രണ്ടാം സ്ഥാനത്ത്. പക്ഷേ 2010-ന് ശേഷം ചൈനയാണ് രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴും തുടർച്ചയായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ IMFൻ്റെ വേറൊരു സുപ്രധാനമായിട്ടുള്ള ഒരു പ്രഡിക്ഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രൊജക്ഷൻ, 2028 ആകുമ്പോൾ ജർമ്മനിയെ പിന്തള്ളിക്കൊണ്ട് ഇന്ത്യ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്നുള്ളതാണ് അവർ പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. അവരിപ്പോൾ ഈ ഫ്യൂച്ചർ പ്രഡിക്ഷനും അവർ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രൊജക്ഷൻ, അതായത് പാസ്റ്റ് ട്രെൻഡ് വെച്ചിട്ട് അവർ ഫ്യൂച്ചർ ഒരു പ്രൊജക്ഷൻ എന്ന് പറയും നടത്തിയിട്ടുണ്ട്. അതിലും പറയുന്നത് 2028 ആകുമ്പോൾ, 2028 വർഷമാകുമ്പോൾ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറും. ഒന്ന് അമേരിക്ക, രണ്ട് ചൈന, മൂന്ന് ഇന്ത്യ. ആ നിലയിലേക്ക് 2028 അവസാനമാകുമ്പോൾ മാറും. മാത്രമല്ല 2028, 2029, 30 ഈ 3 വർഷത്തെ പ്രഡിക്ഷനും IMF അവരുടെ ഡേറ്റാബേസിൽ കൊടുത്തിട്ടുണ്ട്. ഈ 3 വർഷം ഇന്ത്യ തുടരും എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ IMFൻ്റെ പ്രഡിക്ഷൻ അനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറുന്നു എന്ന് മാത്രമല്ല, ആ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറുന്ന ആ സ്ഥിതിയിൽ തുടരാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നു എന്നുള്ളതാണ്. ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ രാജ്യമൊന്നുമല്ല, പല നിലയ്ക്കും വളരെ സുപ്രധാനമായിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. പക്ഷേ നേരത്തെ നമ്മൾ കുറേ പിന്നോക്കമായിട്ട് നിന്നിരുന്നു എങ്കിലും, അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രസി ഇന്ത്യയാണ്. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഡെമോക്രാറ്റിക് രാജ്യങ്ങളിലാണ് ആളുകൾക്ക് സ്വാതന്ത്ര്യവും പ്രവർത്തനത്തിന് ലോ ആൻഡ് ഓർഡറും മറ്റ് കാര്യങ്ങളും. ഒരു ഡെമോക്രസി എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു അങ്ങനെയുള്ള രാജ്യങ്ങളെ മുന്നോട്ട് പോകാനൊക്കും. ഇപ്പോൾ USA ഒരു ഡെമോക്രസിയാണ്. ചൈന ഡെമോക്രസി അല്ലെങ്കിലും അവരും വളർന്നു. എന്നാലും ഡെമോക്രസി രാജ്യങ്ങൾക്കാണ് ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു വളർച്ചയ്ക്കുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നതെന്നുള്ളതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ വിദേശ കുടിയേറ്റക്കാർ ഉള്ള രാജ്യമാണ് ഇന്ത്യ. ഇപ്പോൾ ഈ നമ്മളിപ്പോൾ പഴയ ഡേറ്റ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാമെന്നുള്ള ഈ 2020 178 ലക്ഷം പേരാണ് ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് കുടിയേറിയിരിക്കുന്നത്. സെറ്റിൽ ചെയ്തവരുടെ കാര്യമല്ല, അവരൊഴിച്ച് കുടിയേറ്റക്കാർ. അപ്പോൾ ഇതിലേതാണ്ട് 53% GCC രാജ്യങ്ങളിലാണ്. പിന്നെ ഈ ഏറ്റവും കൂടുതൽ വിദേശ പണം കുടിയേറ്റക്കാരിൽ നിന്ന് നേടുന്ന ഇന്ത്യയാണ്. 2010, 2015, 20, 23 ലോകത്തെ ഏറ്റവും കൂടുതൽ ഈ കുടിയേറ്റക്കാരെ പണം ഇന്ത്യക്ക് ലഭിക്കുന്നത് 2023. ഇപ്പോൾ UN കണക്കനുസരിച്ച് 2023 125 billion US dollar, billion, million അല്ല, ബില്യൺ US ഡോളറാണ് നമുക്ക് വിദേശ പണമായിട്ട് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഈ ഫോറിൻ മേഖലയിൽ, എക്സ്ചേഞ്ച് മേഖലയിലൊക്കെ തന്നെ വലിയ ഒരു സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം ഇത്രയും വലിയ തോതിലുള്ള നമ്മുടെ വിദേശ പണം പ്രവാസികളിൽ നിന്ന് നമ്മൾ ലഭിക്കുന്നതാണ്. പിന്നെ ഈ എന്തുകൊണ്ടാണ് ഇന്ത്യ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്, അതിൻ്റെ ഏതെല്ലാം ഘടകങ്ങളാണെന്ന് കൂടെ നമുക്ക് നോക്കാം. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ 1991 ശേഷം ഉദാരവൽക്കരണ ആഗോളവൽക്കരണ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കി കഴിഞ്ഞതിന് ശേഷമാണ് വലിയ ചലനമില്ലാതിരുന്ന ഇന്ത്യ പെട്ടെന്നിങ്ങനെ വലിയൊരു മാറ്റം ഉണ്ടാക്കിയത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ഞാൻ ആ മേഖലയിൽ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുണ്ട് 91 ശേഷമുള്ള കാലം. അപ്പോൾ ഒന്ന് ഉദാരവൽക്കരണ നയങ്ങൾ, രണ്ട് ഗ്ലോബലൈസേഷൻ നയങ്ങൾ, പിന്നെ മാർക്കറ്റിൽ നിന്നിരുന്ന അനാവശ്യമായിട്ടുള്ള ഒരുപാട് നിയന്ത്രണങ്ങൾ മാറ്റിയ നയങ്ങൾ. അതായത് നേരത്തെ ഇതിനെ പറയുന്ന ലൈസൻസ് രാജ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ എല്ലാത്തിനും ലൈസൻസുമാണ്, ലൈസൻസ്, പെർമിറ്റ് രാജ്, അങ്ങനെ രാഷ്ട്രീയക്കാരിങ്ങനെ കാശ് മേടിച്ചിട്ടുള്ള പരിപാടി, അങ്ങനെ അതെല്ലാം മാറി.
പിന്നെ ഈ ജനങ്ങളുടെ നിക്ഷേപവും കഴിവും സർഗശക്തിയും ഉപയോഗിച്ച് വളരാനായിട്ടുള്ളൊരു അവസരം ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ ഉദാരവൽക്കരണ നയങ്ങളാണ് ഇന്ത്യയുടെ ഈ ഡെസ്റ്റിനി മാറ്റിയതെന്ന് ഇന്ത്യയുടെ ചരിത്രം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ ശേഷമുള്ള ചരിത്രം നമ്മൾ പഠിച്ചാൽ കാണുന്നത് ഉദാരവൽക്കരണ നയങ്ങളാണ് വലിയൊരു മാറ്റം സാമ്പത്തിക മേഖലയിലും എല്ലാ മേഖലയിലും ഒരു പ്രോസ്പിരിറ്റി ഇന്ത്യയിൽ ഉണ്ടാക്കി എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഈ ഉദാരവൽക്കരണ ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരായിട്ട് ഏറ്റവും കൂടുതൽ എതിർത്ത ഒരു സംസ്ഥാനം കേരളമായിരുന്നു. കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികൾ ഏതാണ്ട് 10 വർഷക്കാലം തുടർച്ചയായിട്ട് ഉദാരവൽക്കരണ ആഗോളവൽക്കരണ സാമ്പത്തിക നയങ്ങൾ ആണ് കേരളത്തെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് സമരം ചെയ്ത ചരിത്രവും ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ മോഡി സർക്കാർ വന്നപ്പോൾ ഈ നയങ്ങൾ കുറെ കൂടെ ശക്തമായിട്ട് വീണ്ടും നടപ്പിലാക്കി. അതായത് ആത്മനിർഭർ ഭാരത് നടപ്പിലാക്കി. അതായത് പിന്നെ മേക്ക് ഇൻ ഇന്ത്യ വന്നു. പിന്നീട് ഇന്ത്യയിൽ തന്നെ ഒരുപാട് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളൊരു വന്നു. ഡിഫൻസ് സെക്ടറിൽ ഇന്ത്യയിൽ തന്നെ വലിയ തോതിലുള്ള ഉൽപ്പാദനം വന്നു. ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഈ മേഖലയിലും ഡിഫൻസ് സെക്ടറിലും പെർമിറ്റ് ചെയ്യുന്നവർ വന്നു. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് വന്നു. Is of doing വന്നു. അതോടൊപ്പം തന്നെ കമ്പനീസ് ആക്ടിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. കൃഷിക്കാർക്ക് GST നടപ്പിലാക്കി. നാഷണൽ ലെവൽ GST വന്നു. കൃഷിക്കാർക്കും വളരെ ആനുകൂല്യങ്ങൾ ഒരുപാട് പ്രഖ്യാപിച്ചു. ചെറുകിട വ്യവസായങ്ങളെ ഡിജിറ്റലൈസേഷൻ മേഖലയിൽ ഒരുപാട് മാറ്റം വന്നു. അതായത് നമ്മൾ ഈ കോവിഡ് വന്നു കഴിഞ്ഞതിന് ശേഷമൊക്കെ ഡിജിറ്റലൈസേഷൻ മേഖലയിൽ ഒരുപാട് മാറ്റം വന്നു. ഇന്ത്യ ഒരു ലീഡിങ് ഡിജിറ്റൽ എക്കോണമിയായി മാറി എന്നാണ് വേൾഡ് ബാങ്കും ബാക്കിയുള്ളവർ പറയുന്നത്. അപ്പോൾ ഈ മാറ്റങ്ങൾ, അപ്പോൾ നേരത്തെ തുടങ്ങിയിരിക്കുന്ന ഉദാരവൽക്കരണ സാമ്പത്തിക നയങ്ങൾ കൂടുതൽ ശക്തമായിട്ടും കൂടുതൽ വിഗറസായിട്ടും പിന്നീട് മോഡി സർക്കാർ നടപ്പിലാക്കിയതും ഈ മാറ്റത്തിൻ്റെ ഒരു കാരണമാണ്. അതിൽ അതാ ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അതായത് 2010-ന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഈ മാറ്റങ്ങൾ വളരെ പെട്ടെന്നായിരുന്നു. ഇന്ത്യ നേരത്തെ ഈ പറഞ്ഞ 9-ാം സ്ഥാനത്ത് നിന്ന് പെട്ടെന്ന് ഇങ്ങനെ 4-ാം സ്ഥാനത്തേക്ക് മാറി എന്നുള്ളതും അതിന് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം ഈ തരത്തിലുള്ള സാമ്പത്തിക നയങ്ങളാണ്. പിന്നെ അപ്പോൾ ചുരുക്കത്തിൽ ഈ തരത്തിൽ ഇന്ത്യ എമർജ് ചെയ്യുന്നുവെങ്കിലും നമ്മുടെ അതായത് ഇന്ത്യ വളരെ ശക്തമായിട്ടുള്ള ഒരു രാജ്യമായിട്ട് നിലനിന്ന് മുന്നോട്ട് പോകുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. നമ്മളൊരു ചരിത്രം പരിശോധിച്ച് 1947-ന് ശേഷമുള്ള അന്നത്തെ വളരെ മോശപ്പെട്ട ചരിത്രം, അല്ലെങ്കിൽ 1991 വരെയുള്ള ആ കാലഘട്ടത്തിൻ്റെ വളരെ ഉള്ള ചരിത്രം, പ്രത്യേകിച്ച് അന്ന് കൂടുതലൊരു മിക്സഡ് എക്കോണമി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയായിരുന്നു, അല്ലെങ്കിൽ നയങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന മാറ്റം. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ തീർച്ചയായിട്ടും വളരെ ഒരു ശക്തമായിട്ടുള്ള ഒരു രാജ്യമായിട്ട് മുന്നേറും എന്ന ഇതിലുള്ള ഒരു തർക്കവുമില്ല. പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇത് പറയുമ്പോൾ തന്നെ ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിൽ താമസിക്കുന്ന ആളുകളുടെ സ്ഥിതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടായിട്ടില്ല. ഗ്രാമീണ മേഖലയിൽ ബാക്ക്വേർഡ്നെസ് നിലനിൽക്കുന്നു. അവിടെയുള്ള ആളുകളുടെ തൊഴിലും വരുമാനമൊക്കെ കുറവാണ്, ജീവിത സാഹചര്യങ്ങൾ കുറവാണ്. ആ മേഖലയിലൊക്കെ കാര്യമായിട്ടുള്ള ഒരു മാറ്റം ആവശ്യമാണ്. ആ മേഖലയിൽ വലിയ ഒരു താല്പര്യം, പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് മാറ്റങ്ങളും വരുത്താനായിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും ഇന്ത്യ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്.